Hi friends, welcome to Irfoo's kitchen. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നത് അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ രസത്തിൻ്റെ പ്രധാനമായിട്ടും നമ്മുടെ താരം തുളസിയാണ് കേട്ടോ. ഒരു വാളം തുളസി ഇട്ടിട്ട് തയ്യാറാക്കുന്ന നല്ലൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പേ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ സ്വല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് 2 സ്പൂൺ കുരുമുളക്, ഒരു 5-6 ചുമന്ന മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു 5-6 വെളുത്തുള്ളി, ഒരു നുള്ളു മാത്രം നല്ല ജീരകം, ഒരു സ്പൂൺ മല്ലിപ്പൊടി. മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇതെല്ലാം കരിഞ്ഞു പോകാതെ നന്നായി ഒന്ന് മുരിയിച്ചെടുക്കാവേ. തീ കുറച്ചിട്ടിട്ട് ഒരു ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്നങ്ങ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇതെല്ലാം മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഇനി നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് നന്നായി ഒന്നങ്ങ് പൊടിച്ചെടുക്കാം. ശേഷം അതേ ചട്ടി തന്നെ വീണ്ടും അടുപ്പിലേക്ക് വച്ചതിന് ശേഷം ഒരു വാളം തുളസിയില ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. തുളസിയില ചേർത്തിട്ട് ആദ്യമേ നമ്മൾ വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുള്ള വാളംപുളിയില്ലേ, അതൊന്ന് ഞെരടി പിഴിഞ്ഞ് അതിലെ വെള്ളം ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒപ്പം തന്നെ ആദ്യം പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതും കൂടെ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം മിക്സിയുടെ ജാറൊന്ന് കഴുകി ആവശ്യത്തിന് വെള്ളമാക്കി ഒന്നോടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കായപ്പൊടിയോടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കതിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓണാക്കി നന്നായി വെട്ടിത്തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, അതും നമ്മുടെ വീട്ടിലുള്ളതൊക്കെ വച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പി. അതും എപ്പോഴും ജലദോഷവും തുമ്മലും ഒക്കെ വിട്ടുമാറാതെ നിൽക്കണ സമയത്ത് നമുക്ക് തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന നല്ലൊരു രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒപ്പം ചോറിനൊപ്പവും അടിപൊളി തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കണ്ട കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി രസം നന്നായി വെട്ടിത്തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേട്ട് ഒരു വാളം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയില ചേർക്കാനായിട്ട് മറന്നു പോവണ്ട. എല്ലാം കൂടെ വരുമ്പോഴാണ് കേട്ടോ ഈ രസത്തിൻ്റെ ടേസ്റ്റ് അടിപൊളിയാവണത്. അപ്പോൾ തുളസിയിലയുടെ അളവ് കുറച്ചധികം കൂടിയെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ.
അങ്ങനെ മല്ലിയിലയോടെ ഇട്ടിട്ട് നമുക്ക് ഒന്നോടെ രസം ഒന്ന് വെട്ടിത്തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ തിളച്ച രസം ഒന്നങ്ങ് താളിച്ചൊഴിക്കുകയോടെ ചെയ്യണേ. അതിന് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലൊരു 2 ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത് മാത്രം മതിയേ. അതിങ്ങനെ രസത്തിൻ്റെ താളിപ്പോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന കുരുമുളക് തുളസി രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി അലർജിയൊക്കെ വരുമ്പോൾ ഒന്നങ്ങ് തയ്യാറാക്കി കുടിച്ചു നോക്കിക്കോട്ടോ. അതുപോലെ അഭിപ്രായങ്ങളും പറയണേ. Thanks for watching.